പാർലമെന്റിൽ നിയമം കൊണ്ടുവരുമ്പോൾ അന്നൊക്കെ പാസ്സാക്കിയ അതിന് കൂടെ നിന്ന ആ ജനപ്രതിനിധികളൊക്കെ ഇന്ന് എവിടെയാണ്? എവിടാണ് ജനപ്രതിനിധികൾ? ഇവരെന്ത് പഠിച്ചിട്ടാണ് നിലപാടുകൾ എടുക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. 1970 വരെയും സമാധാനത്തിൽ ജീവിച്ചിരുന്നിടത്ത് 70 തൊട്ട് അങ്ങോട്ട് ആത്യന്തിക ആന്തരിക ആഭ്യന്തര വിപ്ലവമുണ്ടായതിൻ്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? നാം ഇന്നിപ്പോൾ എന്താ അനുഭവിക്കുന്നത് എന്ന് പ്രത്യേകമായ രീതിയിൽ നാം ഇന്ന് കാണുന്ന പ്രധാനപ്പെട്ട സംഗതി, പാർലമെന്റ് 1995 നിയമമാക്കിയ ഒരു നിയമത്തിന്റെ പ്രത്യാഘാതങ്ങൾ പാസാക്കിയ ഘട്ടത്തിൽ ആരും മനസ്സിലാക്കിയില്ല. പിന്നീട് കഴിഞ്ഞ 29 വർഷമായിട്ട് അതിനെക്കുറിച്ച് ആരും പരിചിന്തനവും നടത്തിയില്ല. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ പാസ്സാക്കിയപ്പോൾ ഒരു വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇന്ന് മുനമ്പം പ്രദേശത്തെ ജനം അനുഭവിക്കുന്നു. അതായത് എന്താ പ്രശ്നം? അതായത് തമ്മിലൊരാൾ അവിടുത്തുകാരനാണെന്ന് വിചാരിച്ചു, നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ച് വാങ്ങിയ 4-5 ഏക്കർ സ്ഥലം, അത് നമ്മുടെ അധ്വാനത്തിൻ്റെ വിയർപ്പൊഴുകി വളർത്തിയെടുത്ത പ്രദേശം, ഇവിടെ മക്കളുടെ പഠനത്തിനായിട്ട് അല്പം സ്ഥലം നീട് വെച്ച് അല്പം ലോൺ എടുക്കാം എന്ന് വിചാരിച്ച് ചൊല്ലുമ്പോൾ ആണ് റവന്യൂ വകുപ്പിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നോ അറിയുന്നു നമുക്കങ്ങനെ സ്ഥലമേ അവിടെ ഇല്ല, അതൊരു പ്രത്യേക പ്രസ്ഥാനം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ബോധം കെട്ടുപിഴിയാണ് മനുഷ്യർ. ഈ ദുരന്ത ഫലത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തെ തിരുത്തുന്നതിന് പാർലമെന്റിൽ നിയമം കൊണ്ടുവരുമ്പോൾ അന്നൊക്കെ പാസ്സാക്കിയ അതിന് കൂടെ നിന്ന ആ ജനപ്രതിനിധികളൊക്കെ ഇന്ന് എവിടെയാണ്? എവിടാണ് ജനപ്രതിനിധികൾ? ഇവരെന്ത് പഠിച്ചിട്ടാണ് നിലപാടുകൾ എടുക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇവര് MLA സ്ഥാനം അല്ലെങ്കിൽ MP സ്ഥാനം കൈവിട്ട് പോകാതിരിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണോ, അതോ ഒരു ജനത്തിന്റെ ജീവിതത്തിന്റെ ദുരന്തങ്ങൾക്ക് പരിഹാരം നേടുന്നതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തുന്നതിന് മുഖം നോക്കാതെ നിലപാടെടുക്കുകയാണോ വേണ്ടത് എന്ന കാര്യം ജനപ്രതിനിധികളെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നത്? അതായത് ഒരു പ്രത്യേക തരം പ്രസ്ഥാനം നമ്മൾ ഇതുവരെയും കരുതിയിരുന്ന ഒരു മതവിഭാഗത്തിൻ്റെതാണ്. അവരെന്തെങ്കിലും കാര്യങ്ങൾ അതിലൂടെ ചെയ്തു കൊള്ളട്ടെ, നമുക്കെന്താ നഷ്ടം, അതിന് അവരെ അല്ലേ ബാധിക്കുകയുള്ളൂ എന്ന് ധരിച്ചു വെച്ചിരുന്നത് അല്ല, നേരിട്ട് നമ്മെ കൂടി ബാധിക്കുന്ന ഒരു സ്ഥലം, അതായത് അവരിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരുടെ മനസ്സിൽ തോന്നുകയാണ്, നമ്മൾ അധിവസിക്കുന്ന പ്രദേശങ്ങൾ മുഴുവൻ ഒരു കാലത്ത് അള്ളാഹുവിന് ആരോ കൊടുത്തതാണ് എന്ന രീതിയിൽ അവർക്ക് തോന്നിയാൽ അത് ഏറ്റെടുക്കുന്നതിന് പിന്നെ ഒരു രേഖയും വേണ്ട എന്നുള്ളതാണ് അതിനകത്തെ ദുരന്തം.
ഏറ്റവും ഒരു രേഖയുണ്ട്, 600-ലധികം കുടുംബങ്ങൾ ഉൾപ്പെടുന്ന മുനമ്പം പ്രദേശത്തെ ഇവരെ ഏറ്റെടുത്തു എന്ന അവസ്ഥയിൽ പോലാണ് അവിടെ കിടന്ന് വലിയ വിപ്ലവത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. ഇത് കേരളത്തിൽ ഒരെണ്ണം മാത്രമല്ല, കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളും വില്ലേജുകൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് പറയുക. അപ്പൊ ഇതൊരു വല്ലാത്ത സാഹചര്യമാണ്. ഇനി കോടതിയിൽ പോയാലോ, അതിൻ്റെ നിയമം അനുസരിച്ച് കോടതിയിൽ പോയാൽ ഫലമൊന്നുമില്ല. കാരണം അത് ചെല്ലേണ്ടത്, ഇര ചെല്ലേണ്ടത് വേട്ടക്കാരൻ്റെ അടുത്ത് തന്നെയാണ്. കാരണം ഇവരുടെ തന്നെ ട്രിബ്യൂണലിലാണ് ചെല്ലേണ്ടത്. അപ്പൊ എന്തുമാത്രം നീതി കിട്ടും എന്നാണെന്ന് മനസ്സിലാക്കുന്നതല്ല. അപ്പൊ ഇത് വല്ലാത്ത ഒരു കെണിയാണ് വന്ന് ഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴാണ് നമ്മളുടെ ഉത്തരവാദിത്വം ഇതൊക്കെ പഠിക്കാനും ഒന്നും അറിയാത്തവരെ പോലെ നടക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് തലക്കിട്ട് കൊട്ട് കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ മുകളിലേക്ക് നോക്കുകയുള്ളൂ. ചുറ്റുപാടുകളെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അടയാളങ്ങളുടെ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് നിലപാടുകൾ എടുക്കാൻ കഴിയാതെ പോയാൽ നമ്മുടെ സ്ഥിതി അധോഗതിയിലാകും. ലെബനോനിലെ ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിച്ചത് തന്നെ ഇവിടെ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് ഈ പ്രസ്ഥാനം? അതായത് അവർക്ക് ഇങ്ങനെയാണ്, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും നമ്മളാരും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത്? നമ്മളെ ബാധിക്കുന്നല്ലോ. പക്ഷേ അവരുടേതല്ലാത്ത നമ്മുടേതും മറ്റുള്ളവരുടെയൊക്കെ പ്രദേശങ്ങൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിയുമെന്ന് ഒരു സംഗതി ഇതിനകത്ത് ഒളിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. അത് പണ്ട് എന്താ സംഭവിച്ച, ലെബനോനിലെ ഭീകരന്മാർ നുഴഞ്ഞു കയറി. സമാധാനത്തിൽ ജീവിച്ചിരുന്ന ഒരു നല്ലൊരു രാഷ്ട്രം, നല്ലൊരു രാജ്യം ലെബനോൻ എന്ന് പറഞ്ഞാൽ അത് വാസ്തവത്തിലെ മിഡിൽ ഈസ്റ്റിലെ സ്വിറ്റ്സർലൻഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. സമാധാനപൂർണമായി ക്രിസ്ത്യാനികളും യഹൂദന്മാരും ഷിയാകളും സുന്നികളും ഒക്കെ സന്തോഷത്തോടെ സമാധാനം ജീവിച്ചിരുന്ന ഒരു നാടാണത്. അതിലേക്കാണ് ഭീകരന്മാർ കടന്നു ചെന്നത്. ഇന്ന് നടക്കുന്ന കാര്യം പറയുമ്പോൾ, യുദ്ധങ്ങൾ നടക്കുമ്പോഴേ ഇത് തിരിച്ചടിയാണെന്ന് കൂടി ഇങ്ങനെ മനസ്സിലാക്കണം. 1970 വരെയും സമാധാനത്തിൽ ജീവിച്ചിരുന്നിടത്ത് 70 തൊട്ട് അങ്ങോട്ട് ആത്യന്തിക ആന്തരിക ആഭ്യന്തര വിപ്ലവമുണ്ടായതിൻ്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ ഒരു വിഭാഗം മറ്റുള്ളവരെ അടിച്ചമർത്തുക മാത്രമല്ല, കൊന്നു തീർക്കുകയായിരുന്നു. അതുകൊണ്ട് പലായനം ചെയ്തു. ഒരു ഭൂരിപക്ഷ ക്രൈസ്തവ രാജ്യമായിരുന്ന ക്രിസ്ത്യൻ രാജ്യമായ ലെബനോന് ക്രിസ്ത്യാനി മുഴുവൻ പലായനം ചെയ്തു അവിടുന്ന്. ബാക്കിയുള്ളവരൊക്കെ കൊന്നൊടുക്കി, അവസാനം അവരതിനെ സ്വന്തമാക്കി. അപ്പൊ അതിനുള്ള തിരിച്ചടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക. 70-ന് ശേഷം നടന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവരും പഠിക്കുന്നവരും ഇപ്പം നടക്കുന്ന സംഭവങ്ങളെ ഇത് ഒന്നാമത്തരം ദൈവികമായ തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ പോയ ആൾക്കാർ ഇപ്പം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട് തിരിച്ചു കിട്ടണം എന്ന് ആ ക്രൈസ്തവ സമൂഹം നിലവിളിക്കുകയും ചെയ്യുന്ന സാഹചര്യം നമ്മുടെ മുമ്പിൽ കാണുകയാണ്. ഇതൊക്കെ ആവർത്തിക്കണമോ?
കേരള സമൂഹത്തിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഇതുപോലുള്ള പണി ഏതായാലും നടക്കില്ല. അതേ സമയത്ത് നിയമപരമായിട്ട് നിയമങ്ങൾ ആസൂത്രിതമായി രഹസ്യമായി ആരും അറിയാതെ ഉണ്ടാക്കിയിട്ട് അവസാനം ഇതിനൊക്കെ വിഴുങ്ങത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങളിലേക്ക് വരികയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതിനൊന്നാമത്തെ ഉദാഹരണമാണ് ഈ നിയമം എന്ന് പറയും. നമ്മൾ വക്കഫ് നിയമം എന്നൊക്കെ പറയുമ്പോൾ എന്താണ് നമ്മൾ അറിഞ്ഞിരുന്നില്ല, അതേക്കുറിച്ച് ചിന്തിച്ചു. കാരണം നമ്മുടേതല്ലല്ലോ, അതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെതാണ്, അത് അവരത് കൊണ്ടു നടക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നിടത്താണ് ഇപ്പോൾ വന്നു ഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ കോൺസിക്വൻസ് അതിഭയങ്കരമായി വന്നു ഭവിക്കും.